വാടക കൊടുത്ത് വീട് സ്വന്തമാക്കാം. നമ്മൾ സാധാരണക്കാർ കൂടുതലും എന്താ ചെയ്യുക? ഒന്നുമില്ലെങ്കിൽ ലോൺ എടുത്ത് വീട് വെക്കും, അല്ലെങ്കിൽ അതിന് കഴിയാത്തവര് വാടകയ്ക്ക് താമസിക്കും. എന്നാൽ ഈ വാടക പൈസ മൊത്തം കൊടുത്തു കഴിഞ്ഞാൽ ആ വീട് നിങ്ങൾക്ക് സ്വന്തമായി കിട്ടിയാലോ? അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബോച്ചെ ഹോംസ്.
ആ, ബോച്ചെ ഹോംസ് ആർ ടി ഒ.
നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയൊരു പദ്ധതിയാണ് ആർ ടി എ, അതായത് റെന്റ് ടു ഓൺ പദ്ധതി. ഇത് ശരിക്കും പറഞ്ഞാൽ ലക്ഷ്യമിട്ടിരിക്കുന്ന ദുബായ്ക്കാർക്കാണ്. ഇപ്പൊ നമ്മൾ കൂടുതൽ വേറൊരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിൽ വാടകയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇരുപത്തയ്യായിരം, ഇരുപതിനായിരം, നാൽപ്പതിനായിരം ഒക്കെ കൊടുത്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പലരും വാടകയ്ക്ക് താമസിക്കുന്നത്. വാടക മൊത്തം കൊടുത്തു കഴിഞ്ഞാൽ വീട് നിങ്ങളുടെ സ്വന്തമാവും. അത് തന്നെ ഇത്. ഇതിനെന്തായാലും നിങ്ങൾക്ക് സിബിൽ സ്കോർ പ്രശ്നമില്ല, ഇ എം ഐ ഇല്ല, ഒന്നുമില്ല. വീടിന് എത്രയാണോ വില അത് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. പക്ഷെ ആദ്യം വീടിന്റെ പത്ത് ശതമാനം നിങ്ങൾ എന്തായാലും കൊടുത്തിട്ട് വേണം ഇതിൽ ചേരാൻ വേണ്ടിയിട്ട്. ഇത് മെയിനായിട്ട് ലക്ഷ്യമിട്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്. നാട്ടിലുള്ളവർക്കും കൊടുക്കില്ല എന്നൊന്നുമില്ല. നിങ്ങൾക്ക് മാസം ഒരു ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റണ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വീട് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ഇതിലെന്തായാലും നിങ്ങൾക്ക് നല്ല ഗുണം തന്നെയായിരിക്കും. കാരണം നിങ്ങൾക്ക് എന്തായാലും ഇ എം ഐ അടക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഹോം ലോണിൽ പലിശയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ബാങ്കിൽ ലോൺ എടുത്താൽ അതിന്റെ പലിശ എത്രമാത്രം വരും എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇനിയിപ്പോ ഈ ബോച്ചെ ഹോംസിന് നിങ്ങൾ എന്തായാലും ലോൺ എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ആദ്യം ഒരു പത്ത് ശതമാനം ബോച്ചെ ഹോംസിന് അടച്ചിട്ട് ബാക്കിയുള്ള പൈസ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റിലേക്ക് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഇൻവെസ്റ്റ്മെന്റിലേക്ക് ഇടുമ്പോൾ ആ പൈസ എന്തായാലും വളരാനും തുടങ്ങും, നിങ്ങൾക്ക് എന്തായാലും വാടക കൊടുക്കാനും പറ്റും. ആ ഇൻവെസ്റ്റ്മെന്റിൽ കിട്ടുന്ന പൈസ നിങ്ങൾക്ക് ബാങ്കിൽ പലിശയായിട്ട് അടയ്ക്കാനും പറ്റും. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ പ്രഷർ എന്തായാലും ഇതൊന്നും അനുഭവിക്കേണ്ട ആവശ്യം വരില്ല. പക്ഷെ കൂടുതലും കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നത് നാട്ടിൽ ഒരാൾ താമസിക്കാൻ വാടക വീട് എങ്ങനെയായാലും ഒരു ആറായിരം മുതൽ പതിനായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ അത് അടയ്ക്കാൻ തന്നെ കഷ്ടപ്പെടുന്നു, പിന്നെ എങ്ങനെ ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം വരെ അടയ്ക്കുമെന്നാണ് പലരും ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ഇതിലുള്ള അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ എഴുതുന്നത് നന്നായിരിക്കും. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ ഹോംസിൽ പോയിട്ട് വിവരങ്ങൾ അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്.